എവരിവൺ, ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നന്നായിട്ട് ട്രേഡിംഗ് പഠിക്കുകയും അതുപോലെ തന്നെ ഇമോഷൻസ് കാരണം ട്രേഡിങ്ങിൽ ലോസ് നേരിടുകയും അതുപോലെ തന്നെ ജോലി സമയങ്ങളിൽ ട്രേഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും എങ്ങനെ നിങ്ങളുടെ ഓൺ സ്ട്രാറ്റജി, നിങ്ങളുടെ സ്വന്തം സെറ്റപ്പ്, നിങ്ങളുടെ സ്വന്തം ട്രേഡ് പ്ലാൻ, നിങ്ങളുടെ സ്വന്തം ഫ്രെയിം വർക്ക് എങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യണം, അതിനെ എങ്ങനെ ഒരു കോഡ് രൂപത്തിലേക്ക് മാറ്റണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് അതൊരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ടെക്നിക്കാണ്.
ഇതിന് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടിയത് രണ്ട് ടൂൾസാണ്. ഒന്ന് ചാറ്റ് ജി പി ടിയും അതുപോലെ തന്നെ ഏഹ്, നമുക്ക് ട്രേഡിംഗ് വ്യൂവിൻ്റെ ഒരു പെയ്ഡ് വെർഷനും വേണം. അതുപോലെ തന്നെ ആൽഗോ റൺ ചെയ്യാനുള്ള ഒരു എഞ്ചിനും വേണം. ആൽഗോ റൺ ചെയ്യാനുള്ള എഞ്ചിൻ വളരെ കോസ്റ്റ്ലി ആയതിനെ കൊണ്ട് തന്നെ ഞാനത് ഏഹ്, എൻ്റെ എല്ലാ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ നമ്മളെ ഏഹ്, ചുറ്റുപാടുള്ള നമ്മളെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എനിവേ, നിങ്ങൾക്ക് നല്ലൊരു ട്രേഡിംഗ് സ്ട്രാറ്റജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിനൊരു കോഡ് രൂപത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഓപ്പണിംഗ് റേഞ്ച് ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ആദ്യം കോഡ് രൂപത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ചാറ്റ് ജി പി ടിയിൽ വന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് കൊടുക്കുക. ഞാനിവിടെ സിമ്പിളായി ചെയ്ത് കാണിക്കാൻ വേണ്ടി ഓപ്പൺ റേഞ്ച് ബ്രേക്ക് ഔട്ടിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ ക്രിയേറ്റ് ചെയ്യുകയാണ്. ചാറ്റ് ജി പി ടിൻ്റെ അടുത്ത് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് create a indicator for first five minute opening range breakout എന്ന് പറഞ്ഞ് ഒരു പ്രോംപ്റ്റ് കൊടുക്കുന്നു. Chat G P T create ചെയ്ത് തന്ന ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ കോഡ് നമ്മൾ കോപ്പി ചെയ്തുകൊണ്ട് നമ്മൾ ട്രേഡിംഗ് വ്യൂവിൽ വന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ട്രേഡിംഗ് വ്യൂവിൽ നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏഹ് ഇവിടെ പൈൻ എഡിറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ പൈൻ എഡിറ്ററിൽ വന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് പേസ്റ്റ് ചെയ്തതിന് ശേഷം അത് സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്ഡേറ്റ് ടു ചാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, ഇവിടെ കൃത്യമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത നമ്മുടെ ഓൺ ഇൻഡിക്കേറ്റർ വന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനി ഈ ഇൻഡിക്കേറ്ററിനെ നമ്മൾ എന്താക്കുന്നു, ഒരു ക്രിയേറ്റ് അലേർട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ ആൽഗോ എൻജിനിലേക്ക് ഒരു സിഗ്നൽ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ കൃത്യമായിട്ട് റിസ്ക്കും റിവാർഡും മാനേജ് ചെയ്യാനുള്ള ഒരു കോഡും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും രാവിലെ മോണിറ്ററിൻ്റെ മുമ്പിൽ ഇരുന്ന് ട്രേഡ് ചെയ്യാൻ സമയമില്ലാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ സ്ട്രാറ്റജി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഓട്ടോമേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തത് ഫൈവ് മിനിറ്റിൻ്റെ ഓപ്പൺ റേഞ്ച് ബ്രേക്ക് ഔട്ട് ആയതിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം ഇവിടെ ഓപ്പൺ റേഞ്ച് ബ്രേക്ക് ഔട്ടിൻ്റെ ഇൻഡിക്കേറ്റർ ആക്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൃത്യമായി മറ്റൊരു കോഡ് യൂസ് ചെയ്ത് നമ്മൾ ആൽഗോ എഞ്ചിനിലേക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആൽഗോ എഞ്ചിനായിട്ട് നമ്മുടെ ബ്രോക്കറുടെ അക്കൗണ്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി എല്ലാ ദിവസവും നമുക്ക് ഓപ്പൺ റേഞ്ച് ബ്രേക്ക് ഔട്ടിൻ്റെ എൻട്രീസ് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. എവറി സിംഗിൾ ഡേ നമുക്ക് മറ്റ് വേറെ വേറെ സ്റ്റോക്കുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകളെയും ഇവിടെ കൃത്യമായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റണം. ഇനി നിങ്ങൾക്കിത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ ഏത് സ്ട്രാറ്റജി ആണെങ്കിലും, എസ് എം സി ആണെങ്കിലും I C T ആണെങ്കിലും പ്രൈസ് ആക്ഷൻ ആണെങ്കിലും അതിനെ കോഡ് രൂപത്തിലേക്ക് മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ ഓൺ എൻജിൻ യൂസ് ചെയ്ത് അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കണക്ട് ചെയ്യാനും ഞാൻ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്.
ഇതുപോലുള്ള ടെക്നിക്കൽ ടിപ്സിനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും എന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.